അടിമാലി ഇരുമ്പുപാലത്ത് വിനോദസഞ്ചാരിക്ക് തെരുവുനായയുടെ കടിയേറ്റു. കാലടിയിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ട ഒരാളെയാണ് തെരുവുനായ ആക്രമിച്ചത്. കാലിന് പരിക്കേറ്റ ഇയാൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിലുണ്ടായ തെരുവുനായ ആക്രമണത്തിന് പിന്നാലെയാണ് അടിമാലി ഇരുമ്പ് പാലത്തും വിനോദസഞ്ചാരിക്ക് തെരുവുനായയുടെ കടിയേറ്റത്. ഇരുമ്പ് പാലത്ത് വഴിയോരത്ത് കടയിൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കവേ ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു നായ വിനോദസഞ്ചാരിയെ ആക്രമിക്കുകയായിരുന്നു. കാലടിയിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ട ഒരാളെയാണ് തെരുവുനായ ആക്രമിച്ചത്. കാലിന് പരിക്കേറ്റ ഇദ്ദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയതായി കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു.
വന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി കഴിഞ്ഞപ്പോൾ ഈ പട്ടി ഒരു പാവത്താനെ പോലെ നിൽക്കുന്ന പട്ടീനെ പോലെ ഞങ്ങൾക്ക് തോന്നി. അത് ഞങ്ങളവിടെ മൈൻഡ് ചെയ്തില്ല. ഞങ്ങളവിടെ ചായ കുടിച്ച് നിൽക്കണ ഇടയ്ക്ക് അത് ഓടി വന്നുകൊണ്ട് പിടിച്ച് കടിക്കുകയായിരുന്നു. ചെറ പറ കടിക്കണ രീതിയിൽ അങ്ങോട്ട് കടിച്ച് വലിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്ന ലോക്കൽ ബോഡി ആയാലും കേന്ദ്ര ഗവൺമെൻറ് പോലെ അതല്ലെങ്കിൽ നമ്മുടെ ഈ സർക്കാർ പോലുള്ള ഒരു ടീമായ ഇവിടുത്തെ ഒരു എന്താ പറയണ ഇവർ നമ്മുടെ സർക്കാരായാലും ഒരു കാര്യവും ഇതിനു വേണ്ടി ചെയ്യണില്ല എന്നുള്ളതാണ്. ഇതിനെ ഒന്നെങ്കിൽ നിങ്ങളെയൊക്കെ പിടിച്ച് ഏതെങ്കിലും കൂട്ടിലാക്കി ഒരുമിച്ച് എവിടെയെങ്കിലും ഇടുക, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നമുള്ള പട്ടികളെ എന്തെങ്കിലുമൊക്കെ ചെയ്യ എന്തെങ്കിലുമൊക്കെ നടപടികൾ എടുക്കേണ്ടതാണ്. എത്രയോ എത്രയോ സംഭവങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണു.
ഇരുമ്പുപാലം മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതിയുണ്ട്. പ്രായമായവരും സ്ത്രീകളും കുട്ടികളുമൊക്കെ നായ്ക്കളെ ഭയന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയിലാണ്.